ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? എങ്ങനെയുണ്ട്? ഞങ്ങളെ നാട്ടിൽ നല്ല മഴ. നിങ്ങളെ നാട്ടിൽ എങ്ങനെയുണ്ട്? ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മഴന്റെ സൗണ്ടൊക്കെ വരുന്നുണ്ടാവല്ലോ അല്ലേ? അപ്പം നമ്മൾ മയത്ത് നമുക്ക് കട്ടൻ ചായന്റെ കൂടെ നമുക്ക് എന്താ പറയുക, വെറുതെ ഇരിക്കുമ്പോൾ കട്ടൻ ചായന്റെ കൂടെ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് വേണ്ടത് കേബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ചോപ്പറിലിട്ടിട്ട് എന്താ പറയുക, പൊടി പൊടിയാക്കിയിട്ട് അരിഞ്ഞെടുത്തതാണ്. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു, അതുപോലെ വലിയുള്ളി ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്ത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക്, അല്ല ഒരു മിനിറ്റ്, ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ, സോറി. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ കൂട്ട് ഇതാ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പുഴുങ്ങി വെച്ച മുട്ട നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ഒന്ന് ഇളക്കിയിട്ട് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് 3 മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നും കൂടി നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ എല്ലാം കൂടെ അതാ യോജിപ്പിച്ചെടുത്ത് ഈ പരുവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായിട്ട് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയെന്ന് കണ്ടോളി. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിലിടുന്നുണ്ട്. ഇത് ഉള്ളി മനസ്സിലായല്ലോ ഞാൻ ഇങ്ങനെ എടുത്തത് കണ്ടില്ലേ? ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. ഇതിന്റെ ഒരു ഭാഗം വെന്തു. അതിനുശേഷം ഞാനിത് മറിച്ചിട്ടു. അപ്പോൾ ഇനി നമുക്ക് മറുവശം കൂടെ കുക്ക് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. എല്ലാം കുക്കായിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇത് നമുക്ക് പ്ലേറ്റിലോട്ട് എടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ച ആ കൂട്ട് ഓരോന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളിയിൽ മുഴുവനും ഞാൻ ആ കൂട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തക്കാളിയിലും ഒഴിച്ചു കൊടുക്കാം. രണ്ടിക്കും ഒരു കൂട്ട് തന്നെയാണ് കേട്ടോ. പക്ഷെ എന്താ പറയുക, രണ്ടും കൂടെ ചെയ്തെടുത്താൽ രണ്ടും വ്യത്യസ്ത ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഉള്ളി വേറെ ടേസ്റ്റ്, തക്കാളി വേറെ ടേസ്റ്റ്. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് കാണിക്കാം കേട്ടോ. തക്കാളിയിലും ആ കൂട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്നാക്സ് റെഡിയായി. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ? കഴിക്കാൻ അതിലേറെ ടേസ്റ്റുമാണ്. അപ്പോൾ ഈ മഴയത്ത് കട്ടൻ ചായന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാ. വെറുതെ ഇരിക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് കട്ടൻ ചായന്റെ കൂടെ അതിങ്ങനെ കഴിച്ചാലുണ്ടല്ലോ ടൈം പോണതറിയില്ല. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.